ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ തേജസ്വിനി ശാലിനിയോട് പറയുന്നുണ്ട്, നീ ഞാനുമൊക്കെ സിവിൽ സർവീസ് കിട്ടിയപ്പോൾ ലോകം നേടിയതുപോലെ ഉണ്ടായിരുന്നു, പക്ഷെ ജീവിതത്തിൽ തോറ്റുപോയല്ലോ എന്നൊക്കെ പറയുന്നു. തേജസ്വിനി പറയുന്നുണ്ട്, എന്റെ കാര്യം പോലെയല്ല നിന്റെ കാര്യം, നീ ഇതുവരെയും തോറ്റിട്ടില്ല, നീ സ്വയം തോപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. 20 വർഷം സ്നേഹിച്ചിട്ട് കുറച്ചുനാൾ അടുത്തില്ലാതിരുന്നപ്പോഴേക്കും വേറൊരു പെണ്ണിനെ തേടി പോയതാണ്, അതുപോലെയാണോ നിന്റെ കാര്യമെന്നൊക്കെ ശാലിനിയോട് ചോദിക്കുന്നു. 6 വർഷമായിട്ട് നിന്നെക്കുറിച്ച് ഒരറിവും വിഷ്ണുവിനില്ല, എന്നിട്ട് നിന്നെ ഭ്രാന്തമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. വിഷ്ണു നിന്നെ അന്വേഷിച്ച് ഭ്രാന്തനെ പോലെ നടക്കുകയാണ്, ദേവിയെ പോലെ പൂജിച്ചുകൊണ്ടിരിക്കുകയാണ് നിന്നെ എന്നൊക്കെ പറയുന്നു. തേജസ്വിനി പറയുന്നുണ്ട്, ഏത് പെണ്ണും ആഗ്രഹിക്കുന്ന സ്നേഹമാണ് അതുപോലെ ഒരു സ്നേഹം, ഇനിയെങ്കിലും നീ അത് കണ്ടില്ലെന്ന് നടിക്കരുതെന്നൊക്കെ പറയുന്നു. തേജസ്വിനി അങ്ങനെയൊക്കെ ഉപദേശം കൊടുത്തിട്ട് ശാലിനിയുടെ അടുത്ത് നിന്നും പോകുന്നു. ശേഷം അനുപല്ലവിയെ ആണെങ്കിൽ ശാലിനി വിളിക്കുന്നുണ്ട്. ശാലിനി ചോദിക്കുന്നുണ്ട്, ഇന്ന് വേറെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ എന്നൊക്കെ. അനുപല്ലവി ഇല്ലെന്ന് പറയുന്നു. ശാലിനി ഇപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് തലവേദനിക്കുന്നു, വീട്ടിലേക്ക് പോകാമെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് കമലനെയാണ്. കമലൻ കുടിച്ച് വെളിവില്ലാത്ത റോഡിലൂടെ നടന്നു വരികയാണ്. ആ സമയത്ത് വിഷ്ണുവിന്റെ വണ്ടിക്കാണെങ്കിൽ കൈ കാണിക്കുന്നുണ്ട്. വിഷ്ണു കമലിനെ വഴക്ക് പറയുന്നുണ്ട്, നീ എന്തിനാണ് കുടിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട്. പപ്പിമോളോട് സത്യം ചെയ്തതല്ലേ എന്നൊക്കെ പറയുന്നു. കമലൻ അപ്പോൾ പറയാണ്, കുട്ടികളോട് നമ്മൾ എന്തെല്ലാം കള്ളം പറയാറുണ്ട് അതുപോലെയുള്ളെന്നൊക്കെ പറയുന്നു. വിഷ്ണു പറയുന്നുണ്ട്, നിന്റെ ഏട്ടത്തിയമ്മയാണെങ്കിൽ കളക്ടർ തന്നെയാണ്, ജില്ലാ കളക്ടറാണെന്നൊക്കെ, എന്റെ അടുത്ത് നിന്ന് മറിഞ്ഞു നിൽക്കുന്നതാണെന്നൊക്കെ പറയുന്നു. കമലിനപ്പോൾ പറയുന്നുണ്ട്, ആശാന് തെറ്റിപ്പോയതായിരിക്കുമെന്ന്, തേജസ്വിനി മേഡമല്ലേ കളക്ടർ എന്നൊക്കെ പറയാണ്. വിഷ്ണു പറയുന്നുണ്ട്, ഇപ്പോഴും ഞാൻ കളക്ടറേറ്റിലേക്ക് പോയിട്ടാണ് വന്നത്, പക്ഷെ അവിടെ വെച്ച് ശാലിനിയെ കണ്ടില്ല എന്നൊക്കെ പറയുന്നു. കമലൻ അപ്പോൾ പറയുന്നുണ്ട്, പിന്നെ എങ്ങനെ ഉറപ്പിക്കാൻ പറ്റുമെന്ന്, ഇനി ഒരു വഴിയുണ്ടെന്ന് പറയുന്നുണ്ട്. ഏട്ടത്തിയമ്മ കളക്ടറാണെങ്കിൽ ഉറപ്പായിട്ടും താമസിക്കുന്നത് ശാരദാമ്മയുടെ വീട്ടിലായിരിക്കും, അതുകൊണ്ട് ശാരദാമ്മയുടെ വീട്ടിലേക്ക് പോകുന്നതാണ് നല്ലതെന്ന് പറയുന്നു. അവിടെ പോയാൽ ഏട്ടത്തിയെ കാണാമല്ലോ എന്നൊക്കെ പറയുന്നു. വിഷ്ണുവിന് കമലൻ പറയുന്ന ഐഡിയ കൊള്ളാമെന്ന് തോന്നുന്നു. ഉടനെ തന്നെ വിഷ്ണു അവിടെ നിന്നും പുറപ്പെടുന്നുണ്ട്. അതേ സമയത്ത് ശാരദാമ്മയുടെ വീട്ടിൽ ശാലിനി ഓരോ പരാതിക്കാരെയും കാണുകയാണ്. ഒരമ്മ വന്നിട്ട് വിധവാ പെൻഷന്റെ കാര്യം സംസാരിക്കുകയാണ്. സുസ്മിതയ്ക്കാണെങ്കിൽ 15,000 രൂപ കൊടുത്തു ശരിയാക്കി തരാമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ ഇതുവരെ ശരിയാക്കി തന്നില്ല എന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ വിചാരിക്കുന്നുണ്ട്, സുസ്മിത പാവങ്ങളെ പോലും വെറുതെ വിടുന്നില്ലല്ലോ എന്നൊക്കെ. ശാലിനി വിധവാ പെൻഷനൊക്കെ എത്രയും പെട്ടെന്ന് ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. ശാലിനി ഓരോരുത്തരെയായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയം കമലൻ വിചാരിക്കുകയാണ്, ഞാൻ എന്തിനാണ് ആശാനെ പറഞ്ഞു വിട്ടത്, ഒന്ന് ഫോൺ വിളിച്ച് ചോദിച്ചാൽ പോരെ, ആ ശാന്തയുടെ നമ്പർ എന്റെ കയ്യിലുണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു.
കമലൻ ശാന്തയെ വിളിക്കുന്നു. ശാന്തയെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തിയമ്മ അവിടെ എത്തിയിട്ടുണ്ടോ എന്നൊക്കെ. ആശാൻ പറയുന്നത് ഏട്ടത്തിയമ്മയാണ് ഇവിടുത്തെ കളക്ടർ എന്ന്, കളക്ടറായിട്ട് ഏട്ടത്തിയമ്മ ചുമതല എടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആ വീട്ടിലാണ് താമസമെന്നും അറിയുന്നത്. എന്തായാലും അതൊക്കെ ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി ആശാനാണെങ്കിൽ ശാരദാമ്മയുടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. ഈ കാര്യം ഞാൻ നേരത്തെ വിളിച്ചറിയിച്ചതാണെന്നും ശാന്തയോട് പറയുന്നുണ്ട്. ശാന്തയാണെങ്കിൽ കമലൻ പറയുന്നതെല്ലാം കേട്ടിട്ട് ഞെട്ടിപ്പോകുന്നുണ്ട്. അതേസമയം വിഷ്ണു അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.